ഹായ് ഗായ്സ്, ഞാനാണ് നിങ്ങളുടെ ഗോഡ്വിൻ. ഗായ്സ്, ഞങ്ങളുടെ വീട്ടിൽ വന്ന പുതിയ രണ്ട് അതിഥിനെ കണ്ടോ ഗായ്സ്? ഈ ജീവി വീട്ടിൽ വന്നാൽ സമ്പത്ത് സമൃദ്ധി വരുമെന്നാണ് പറയുന്നത്. ഗായ്സ്, നമുക്ക് ഇന്നൊരു കീരിയുടെ കഥ കേട്ടാലോ? വൈരികൾ എന്ന് കേട്ടാൽ എല്ലാവരുടെയും മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് കീരിയും പാമ്പും ആവും. പാമ്പുകളോടുള്ള മനുഷ്യരുടെ ഭയവും അവരെ കൊന്നു ഭക്ഷിക്കുന്ന കീരികളോടുള്ള ബഹുമാനവും പഞ്ചതന്ത്രം കഥയിലെ വിശ്വസ്തനായ കീരി മുതൽ കാണാവുന്നതാണ്. മുപ്പത്തിനാല് തരം കീരികളാണ് ലോകത്തേകമാനമുള്ളത്. ഇവർക്ക് പാമ്പിൻ വിഷമേക്കാറില്ല. പാമ്പിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് കീരികൾ പലപ്പോഴും രക്ഷപ്പെടുന്നത്. കീരികളെ പുരാതന കാലം മുതൽ മനുഷ്യർ വളർത്തുകയും ആരാധിക്കുകയും ചെയ്തിരുന്നു. സമ്പത്തിന്റെ ദേവനായി ഇന്ത്യയിൽ ആരാധിച്ചു പോന്ന കുബേരന്റെ ഇടത് കൈയിൽ കീരിയാണുള്ളത്. അതിനാൽ കീരിയെ കാണുന്നത് ഐശ്വര്യം കൊണ്ടുവരുമെന്നും വിശ്വാസങ്ങൾ നിലനിന്നിരുന്നു. ഓക്കെ ഗായ്സ്, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, chill bro chill. ഞാൻ നിങ്ങളുടെ സ്വന്തം ഗോഡ്വിൻ.